ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ വൈകുന്നേരത്തെ എന്താ ചായക്കടിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. കുറച്ച് പുട്ടുപൊടിയും അതുപോലെ തന്നെ കുറച്ച് പത്തിരിപ്പൊടിയും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു റെസിപ്പി. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. വലിയ ഉള്ളിയൊക്കെ കൂട്ടിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കുക. നമ്മളെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ മറന്നു പോവാണ്ട് ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ആദ്യം തന്നെ നമുക്ക് തേങ്ങ ഒന്ന് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ അരമുറി തേങ്ങ ആണ് ഇട്ടെടുത്തത്. അപ്പോൾ ഈ ഒരു തേങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ അധികമായാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് കേട്ടോ. നമുക്ക് എരിവിന് എത്രയാണോ എരിവ് വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും എടുക്കാം. വലിയുള്ളിക്ക് ബദൽ നമുക്ക് ചോന്നുള്ളി എടുത്താലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഞാനിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് നമ്മൾ ചിക്കൻ മസാലപ്പൊടിയാണേ. നിങ്ങളുടെ കയ്യിൽ ഇറച്ചി മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ അല്ല അര ടീസ്പൂണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കറുവപ്പട്ടൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അധികം പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചൊന്ന് അടിഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഇനി നമുക്ക് വേണ്ടിയത് ഒരു അര കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കപ്പ് തന്നെ ഞാൻ പത്തിരി പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കയ്യിലിൻ്റെ കയ്യിലിൻ്റെ കണക്കിനാണ് ഞാനിവിടെ കാണിക്കുന്നത്. പക്ഷേ ഞങ്ങൾ എടുക്കുമ്പോൾ പുട്ടുപൊടിനേക്കാട്ടും കൂടുതലായിട്ട് എന്താ പത്തിരിപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിപ്പം പത്തിരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ മൂടേരിൻ്റെ പൊടിയില്ലേ, അയ്യൊരു പൊടിയാണ് കേട്ടോ. പുഴുങ്ങലരീൻ്റെ പൊടി ഇല്ലെങ്കിൽ റേഷൻ പീടികയിലത്തെ അരി അരി ഉണ്ടാവില്ലോ നമ്മളെ മൂടേരി പുഴുങ്ങലരി, അത് ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് നല്ലോണം മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പുട്ടുപൊടിയാക്കി മിക്സാക്കിയാൽ മതി. അപ്പോൾ അതുപോലെ തന്നെ ആയി കിട്ടും കേട്ടോ.
നിങ്ങൾ സാധാ പാക്കറ്റ് പൊടിയാ പത്തിരി പൊടിയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴക്കണം കേട്ടോ. വേറെ തന്നെ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് ഈ പുട്ടുപൊടിയായിട്ട് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ നമ്മൾ അടിച്ച് വെച്ച ഈ ഒരു കൂട്ട് ഈ ഒരു എന്താ പുട്ടുപൊടിൻ്റെ അകത്തും പത്തിരിപ്പൊടിൻ്റെ അകത്തേക്കും ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കില്ലേ അതുപോലെ കുഴച്ചെടുക്കുക. ഇത് പിന്നെ നമ്മൾ എത്ര കുഴച്ചാലും പുട്ടിൻ്റെ പൊടിയായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം അധികം എന്താ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് വെള്ളം പെട്ടെന്ന് തന്നെ കുടിക്കും. അപ്പോൾ നല്ലോണം ഡ്രൈ ആയിട്ട് തന്നെ വരും കേട്ടോ നമ്മളെ മാവ്. അപ്പോൾ അതാ ലേശം ലൂസാക്കിയിട്ട് തന്നെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ ഒന്നും കൂടി ഇരിക്കുന്ന സമയത്ത് പുട്ടുപൊടി ഉള്ളത് കാരണം ഒന്നും കൂടി ഡ്രൈ ആയിട്ട് വരും കേട്ടോ. നമ്മളെ കല്ലുമ്മക്കായി ഇതുപോലെ നല്ലോണം ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ക്ലീനാക്കിയതിന് ശേഷം ഇതിൻ്റെ വായുഭാഗം ഇതേപോലെ ഇറന്നു കൊടുക്കുക. അതിൻ്റെ ഉൾഭാഗത്ത് ഒരു എന്താ പാമ്പൻ പോലെ ഉണ്ടാവും കേട്ടോ, അത് വലിച്ചളയണം. അപ്പോൾ ഇതാ ഇത് ചെറുതും ഉണ്ട് വലുതും ഉണ്ട് കേട്ടോ, എല്ലാം കൂടി മിക്സാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എന്താ കൂട്ട് ഈ ഒരു കല്ലുമ്മക്കായിലേക്ക് നിറച്ച് കൊടുക്കാം. ഇതിപ്പോൾ ലേശം ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ കല്ലുമ്മക്കായിൻ്റെ അകത്തുനിന്ന് ഇതിലേക്ക് വെള്ളം ഇറ്റുന്ന സമയത്ത് ഇതൊന്ന് കുറച്ച് ലൂസാവും കേട്ടോ. അപ്പോൾ വെള്ളം ഇറ്റുന്ന സമയത്ത് ആ കല്ലുമ്മക്കായിൻ്റെ എന്താ ചോയ അതിലേക്ക് പിടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് നിറയ്ക്കുന്ന സമയത്ത് അതിൽ കിട്ടിക്കോളും കേട്ടോ. കുറച്ച് ഡ്രൈ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആവിയിൽ പുഴുങ്ങുന്ന സമയത്ത് നല്ല ഒരു എന്താ ഒരു ഉറപ്പുണ്ടാവും. അങ്ങനെയാണ് നമുക്ക് കല്ലുമ്മക്കായ് നിറച്ചത് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിറച്ച് കൊടുക്കുക, ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്തിട്ട് നമുക്കിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം എങ്ങനെ നിറയ്ക്കുന്നതെന്ന് വെച്ചാൽ. കുറേ ഇങ്ങനെ അമർത്തി നിറയ്ക്കരുത് കേട്ടോ, ഒരു പാകത്തിനുള്ളതാണ് നിറയ്ക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതാ ഇതിപ്പം ലേശം നല്ല വലിപ്പമുള്ള കല്ലുമ്മക്കായാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. ഇതാ അടുത്തതും കൂടി ഞാൻ ഇതേപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇത് അധികം വലിപ്പമുള്ള കല്ലുമ്മക്കായല്ല കേട്ടോ, ബാക്കിയൊക്കെ ചെറുതാണ്. അപ്പോൾ അതാ ചെറുതായാലും നല്ല ചൊയ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കല്ലുമ്മക്കായ് നിറച്ചത്. ഇവിടെ കല്ലുമ്മക്കായ് എന്നും പറയൂ, ഇതിന് കടുക്കാന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ അതാ ഇതും നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് നിറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഷേപ്പ് കിട്ടണം. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. മുഴുവനായിട്ട് ഇതേപോലെ കറക്റ്റ് പാകത്തിന് നിറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആവിച്ചമ്പ് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കാം.
അപ്പം നമ്മളെ കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉറപ്പുണ്ട്. അപ്പം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പം നമ്മളിതിൻ്റെ തോട് ഇറ ഇറന്നതിന് ശേഷം നമുക്കിതൊന്ന് എന്താ പൊരിച്ചെടുക്കണം. അപ്പം മുഴുവനായിട്ട് ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ഞാൻ തോടിറക്കുന്ന സമയത്ത് നല്ല ചൂടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു വേറൊരു കല്ലുമ്മക്കായിൻ്റെ എന്താ തോടെടുത്തിട്ട് ഇതേപോലെ നിറന്നു കൊടുക്കുന്നത്. പിന്നെ പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. തണിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ഇത് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് കിട്ടണം. അപ്പോൾ അതാ ഞാൻ ആ ഒരു തോടിൻ്റെ ആ ഭാഗം ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ അങ്ങ് പോരും കേട്ടോ. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. എന്നിട്ടിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. അടുത്തതും കൂടി ഞാൻ ഇറന്നെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി കേട്ടോ. ആദ്യത്തേത് മാത്രമാണ് ഒരു ചൂടോടൊക്കെയായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് വന്നത്. തണുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ കൈമലേക്ക് വരും കേട്ടോ. ഇത് ഇതേ ഇതേപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാ മുളക് പൊടിൻ്റെ ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മളിങ്ങനെ എന്താ കൈ കൊണ്ട് ഇങ്ങനെ മേലോട്ടും താഴോട്ടും ആക്കുന്ന സമയത്ത് തന്നെ ഇതൊന്ന് നല്ലോണം എല്ലാ ഭാഗത്തും ആയി കിട്ടും കേട്ടോ. ഇത് കലക്കി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിങ്ങനെ കൈ കൊണ്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അതുപോലെ ആക്കി കൊടുക്കുക വെച്ചാൽ പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗത്തും ആയി കിട്ടും. ഇനിയിപ്പോൾ ഇത് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആണ് കേട്ടോ ഞാൻ എടുത്തു കൊടുത്തത്. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മൾ കടുക്ക പൊരിച്ചതിന്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കടുക്ക നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യാത്തവരുണ്ട് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ എണ്ണ തെറിക്കുന്നതിനാണ് മൂടി വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ചോപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാ നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെക്കുക വെച്ചാൽ രാവിലെ കുട്ടികൾക്ക് ചായക്കടിയായിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത പുതിയ വീഡിയോയും കാണാം. അസ്സലാമു അലൈക്കും.